ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് നാസർ എന്ന് പറയുന്ന ഒരു കൈ മാത്രമുള്ള ഒരു സഹോദരൻ, ഈ സഹോദരൻ്റെ മകള് +1 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് നമ്മളെല്ലാം ഏറെ ദുഃഖത്തിലാഴ്ത്തിയ അല്ലെങ്കിൽ നമ്മളെയൊക്കെ ഏറെ പ്രയാസപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഈ നാസർ എന്ന് പറയുന്ന ഈ ഒരു കൈയില്ലാത്ത ഈ ഒരാൾ സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു വാർത്ത. പ്രത്യേകിച്ച് ഈ പെമ്മക്കളോട് ബാപ്പമാർക്കോ അല്ലെങ്കിൽ അച്ഛന്മാർക്കോ ഒക്കെ പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവില്ലേ. നമ്മളുടെ ഏറ്റവും വലിയൊരു വീക്കൻസ് എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. അത് പെൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരുപാട് കെയർ ചെയ്യും, നമ്മൾ അവരെ ഒരുപാട് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. ഈ ഒരു വീഡിയോ മാക്സിമം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും ബാപ്പമാരെല്ലാം ഈ വീഡിയോ കാണണം. നിങ്ങൾ മക്കളെയും ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാരണം അത്രത്തോളം എൻ്റെ ഹൃദയത്തെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുള്ളൊരു വാർത്തയാണ് ഇത്. ഒരു സംഭവമൊന്നുമല്ല, ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നിട്ടുണ്ട്, നമ്മൾ കാണാറുണ്ട്. എന്നാൽ മക്കളെ പീഡിപ്പിക്കുന്ന തന്തമാരുമുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള തന്തമാരുണ്ട്. പക്ഷേ ഇത് വളരെ വളരെ വിഷമമായിട്ടുള്ള ഒരു വാർത്ത. ഇത് കറക്റ്റായിട്ട് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദും ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. ഈ നാദാപുരത്തുള്ള ഈ +1 പഠിക്കുന്ന ഈ ഒരു വിദ്യാർത്ഥി ഈ ബാപ്പയ്ക്കെതിരെ നൽകിയിട്ടുള്ള ഈ ഒരു പരാതി, അതിനുശേഷം അദ്ദേഹം നേരിട്ടിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ കുടുംബം നേരിട്ടിട്ടുള്ള ആ ഒരു ദുഃഖഭാരം ഒക്കെ നമ്മളെ ഒരുപാട് പ്രയാസപ്പെടുത്തുകയും പിന്നീട് കുറച്ച് നാൾക്ക് ശേഷം അതെന്താണ് സംഭവിച്ചതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഉസ്താദ് വിവരിക്കുന്നുണ്ട്. മതപണ്ഡിതന്മാർ പ്രത്യേകിച്ച് പെൺമക്കളോട് ചില ഉപദേശങ്ങൾ നൽകാറുണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ ആ ഒരു ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മുസ്ലിം പെൺകുട്ടികൾ അവർ പർദ്ദ ധരിച്ചും അല്ലെങ്കിൽ അവർ തട്ടമിട്ടും ഒക്കെ സ്കൂളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പിന്നെ നടു റോഡിലൊക്കെ ഡാൻസ് കളിക്കുന്ന ചില വീഡിയോകൾ വന്നപ്പോഴത്തേക്ക് അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് മതപണ്ഡിതന്മാർ രംഗത്ത് വന്നു. ഇവിടുത്തെ പുരോഗമന ചിന്താഗതിയുള്ള ആളുകളെല്ലാം അതിനെ വിമർശിച്ചു. ഉസ്താദ് പറയുന്നത് ശരിയല്ല, ഉസ്താദ് പറയുന്നത് തെണ്ടിത്തരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നു. പക്ഷേ ഈ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇത് നടക്കാതിരിക്കാൻ വേണ്ടി ഈ മതപണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ വാർത്തകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഗൗരവമായി ചിന്തിക്കേണ്ടത്. കാരണം ഇതൊന്നും സമൂഹത്തിൽ നടക്കരുത് എന്ന് ആഗ്രഹിച്ച് പറയുമ്പോഴത്തേക്ക് അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടും കൂടുതലുമുള്ളത്. അത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാർ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണം. കാരണം ഒരു കല്യാണം കഴിച്ച് അതിനകത്ത് മക്കളുണ്ടായി, ആ മക്കളെ പെറ്റു വളർത്തി അവരെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിച്ച് അവസാനം ഒരു ഇന്നലെ കണ്ട ഏതെങ്കിലും ഒരു കാമുകന് വേണ്ടി സ്വന്തം ബാപ്പയെ സ്വന്തം അച്ഛനെ ഇങ്ങനെ തള്ളിപ്പറയുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു വേദന, സമൂഹത്തിൽ അവർ നേടുന്ന ആ പ്രശ്നങ്ങൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക.
നാദാപുരത്തുള്ള ഒരു ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഗർഭിണിയായിട്ടുണ്ടായിരുന്നു.
ഈ പെൺകുട്ടിക്ക് വയറുവേദന വന്നതിനെ തുടർന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. തുടർന്ന് പോലീസായി കേസായി ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ പേര് ആ പെൺകുട്ടിയുടെ സ്വന്തം അച്ഛന്റെ പേരാണ്. അന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ ഒരുപാട് ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന്. അന്ന് ആരും അത് കേട്ടില്ല. പത്രങ്ങളും വാർത്തകളും എല്ലാം അത് കൊട്ടി ആഘോഷിച്ചു. എല്ലാ വാർത്തകളിലും ഹെഡ്ലൈനായിട്ട് ഇയാളുടെ ഫോട്ടോ അടക്കം വന്നു. പിന്നീട് DNA test പുറത്തു വന്നതോട് കൂടിയിട്ട് ആ ഉപ്പ കുറ്റക്കാരനല്ല, മറ്റൊരാളാണ് പ്രതി എന്നുള്ള കാര്യം പുറത്തു വന്നു.
ഇവിടെ ഈ പെൺകുട്ടി വാപ്പക്കെതിരെ വ്യാജ പീഡന പരാതി കൊടുത്തു എന്ന് മാത്രമല്ല, ഞാൻ ഈ സ്റ്റോറി മുഴുവൻ കേൾക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു എലമെൻ്റ് എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ വാപ്പാക്ക് ഒരു കൈയില്ല. ഈ നാസർ എന്ന് പറയുന്ന നിഷ്കളങ്കനായ മനുഷ്യന് ഒരു കൈയില്ല. ഈ ഒരൊറ്റ കൈ വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ അധ്വാനിച്ചു കൊടുത്ത ഭക്ഷണവും കഴിച്ചിട്ടാണ്, ആ വസ്ത്രവും ധരിച്ചിട്ടാണ് ഒടുവിൽ ആ വാപ്പ എന്നെ പീഡിപ്പിച്ചു എന്ന വ്യാജ പരാതി പോലീസിന് കൊടുത്തത്. നമ്മളിതൊരു കേവലം ഒരു കഥയായി മാത്രം കേട്ടു പോകേണ്ട സംഗതിയല്ല. നാളെ നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയൊരു പ്രതിസന്ധികളിലൊന്നാണ്. കാരണം നമ്മുടെ മക്കൾക്ക് നമ്മുടെ വാക്കിനേക്കാൾ വാല്യൂ കാമുകന്മാർ പറയുന്നതായി മാറി. അവരോടൊപ്പം ജീവിക്കാൻ വേണ്ടി എന്ത് തന്ത്രവും പ്രയോഗിക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ആദ്യ സംഭവമൊന്നുമല്ല. സമാനമായ സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ നടന്നിരുന്നു. വീട്ടിൽ ബിൽഡിങ്ങിൻ്റെ പണിക്ക് വന്ന ചെറുപ്പക്കാരനുമായി മകൾക്കൊരടുപ്പമുണ്ടായി. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് വാപ്പാക്കറിയാം ഇവൻ ഫ്രോഡാണെന്ന്. ഇവർ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോൾ വാപ്പ പെൺകുട്ടിയെ പല ആവർത്തി ശകാരിച്ചു, മോളെ ഇതുമായിട്ട് മുന്നോട്ട് പോകരുത്, അവൻ മഹാഫ്രോഡാണ്, കഞ്ചാവ് ഉൾപ്പെടെ ഉപയോഗിക്കുന്നവനാണ്, അവനെതിരെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും നാട്ടിൽ പരക്കുന്നുണ്ട്, അതുകൊണ്ട് മോനെ ഈ പണിക്ക് നിൽക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ കേട്ടില്ല, അവർ ഒരുപാട് എടുത്തു. മാത്രമല്ല ഇവർ തമ്മിൽ പലപ്പോഴും തൃശ്ശൂർ നഗരവീഥികളിൽ വെച്ച് സംഗമിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത രൂപത്തിൽ ഇവർ വല്ലാതെ അടുത്തുപോയി. പല കാരണങ്ങളെ കൊണ്ടും പല കാര്യങ്ങളെ കൊണ്ടും ഇവർ അടുത്തുപോയി. ഒടുവിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നമ്മളുടെ മുന്നോട്ടുള്ള ബന്ധത്തിന് വാപ്പയാണ് ഒരു തടസ്സം, അതുകൊണ്ട് നീ ചെയ്യേണ്ടത് വാപ്പക്കെതിരെ ഒരു പീഡന പരാതി കൊടുക്കാൻ പറഞ്ഞു. ഈ നിഷ്കളങ്കനായ മനുഷ്യൻ രാവിലെ ജോലിക്ക് പോകുന്ന വഴി പോലീസുകാർ അറസ്റ്റ് ചെയ്തു. നാട്ടുകാരുടെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാത്ത തലകുനിച്ച മനുഷ്യൻ ഇങ്ങനെ പോവാണ്. സ്വന്തം മകളെ പീഡിപ്പിച്ചവൻ എന്ന ചിന്ത മനുഷ്യരുടെ മനോമുഖരങ്ങളിൽ ഉയർന്നു വരികയും അതിൻ്റെ പ്രതിഷേധ സ്വരങ്ങൾ മാത്രമല്ല, അവരുടെ മുഖത്ത് അതിൻ്റെ ആ പ്രതിഷേധം അലയടിക്കുന്ന അങ്ങേയറ്റം നികൃഷ്ടമായ ഒരു ജീവിയെ കാണുന്നത് പോലെ അദ്ദേഹത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ക്രോധവും ദേഷ്യവും അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുന്ന മുഖഭാവത്തോട് നിൽക്കുന്നു. അവരുടെ എല്ലാം മുമ്പിലൂടെ ഈ വിലങ്ങ് വെച്ച കൈകളുമായി അദ്ദേഹം പോലീസ് ജീപ്പിലേക്ക് കയറി. പിന്നീട് സംഭവിച്ചത്, കുറേ കാലം കഴിഞ്ഞപ്പം ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഇവൻ ചതിക്കുകയായിരുന്നു, ഇവൻ അവളെ ലൈംഗികമായി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഇവളെ കൊണ്ട് നടന്നത്. അങ്ങനെ ആ പെൺകുട്ടിക്ക് പശ്ചാത്താപം വരികയും പോലീസിനോട് എന്നെ എൻ്റെ പിതാവല്ല പീഡിപ്പിച്ചത് മറ്റൊരുത്തനാണെന്ന് പറയുകയും ഈ പെൺകുട്ടിയെ പിന്നീട് ഒരു ചാനൽ ഇന്റർവ്യൂ ചെയ്തതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടതാണ്. എന്നാലോചിച്ച് നോക്കിയേ, ഇത്രയും ക്രൂരമായ മനസ്സുമായി നമ്മുടെ മക്കൾ നമുക്കെതിരെ പരാതി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ഇതുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ അതിർവരമ്പുകളെ ഭേദിക്കുമ്പോൾ ചെയ്യരുതേ, അവർക്ക് നിങ്ങൾ ദീൻ കൊടുക്കണേ, അവരെ പക്വതയോടുകൂടി വളർത്തണേ, അവരെ ദൈവഭയമുള്ളവരാക്കി വളർത്തണേ. അവരെ തുള്ളുകയും ചാടുകയും പലരോടൊപ്പം കറങ്ങുകയും ചെയ്യുന്ന ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസയാണ് ഈ ലോകമെന്ന് മനസ്സിലാക്കി ഈ കുട്ടികൾ അതിർവരമ്പുകളെ ഭേദിച്ച് തുള്ളുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പെൺകുട്ടികൾക്ക് ഒരു അച്ചടക്കം വേണമെന്ന് പറഞ്ഞാൽ അതാർക്കും ഇഷ്ടപ്പെടാറില്ല, ആർക്കും തൃപ്തിപ്പെടാറില്ല. ആണില്ലാത്ത അച്ചടക്കം എന്തിനാണ് പെണ്ണിനെന്ന് ചോദിക്കാറുണ്ട്. പെണ്ണെ, നീ പെണ്ണാണെന്ന് മനസ്സിലാക്കുക. നീ എപ്പോഴും ഇരയാണ്, നീ എപ്പോഴും ഇരയാണ്. പുരുഷൻ എപ്പോഴും വേട്ടക്കാരനുമായിരിക്കും. ഇൻസ്റ്റാഗ്രാം വഴി ഒരു പുരുഷനെയും ഒരു സ്ത്രീയും പീഡിപ്പിച്ചിട്ടില്ല. ഒരു സ്ഥലത്തും കൊണ്ടുപോയി ഒരു ചെറുപ്പക്കാരനെയും ഒരു പെണ്ണ് മുറിയെടുത്ത്, വാടകയ്ക്ക് മുറിയെടുത്ത് പീഡിപ്പിച്ചിട്ടില്ല. ആരെയും ഗർഭിണിയാക്കിയിട്ടില്ല. ചതിക്കപ്പെട്ടത് മുഴുവനും പെൺകുട്ടികളാണ്. വേട്ടക്കാരനോ പുരുഷനാണ്. ശരീരം കാംക്ഷിച്ച് നടക്കുന്ന, താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ ചുറ്റുവട്ടത്തുണ്ട്. അവർക്ക് ഈ ശരീരം മാത്രം മതി. അവർ പ്രണയമെന്നൊക്കെ, അനുരാഗത്തിൻ്റെ ദിവ്യപ്രണയം എന്നൊക്കെ അവർ പറയുന്നെങ്കിലും ആസ്വാദനം കഴിഞ്ഞാൽ എല്ലാം പഴഞ്ചാക്കാണ്. അങ്ങനെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്ര ആളുകളുടെ ജീവിതം. ഈ സമീപകാലത്തൊരു പെൺകുട്ടി കാമുകൻ്റെ വീട്ടിൽ വന്ന് തൂങ്ങി മരിച്ചില്ലേ? എന്തുകൊണ്ടാ? അവൻ്റെ ഫോണിൽ നിന്ന് ഈ പെൺകുട്ടി പരിശോധന നടത്തിയപ്പോൾ അവൻ്റെ ഫോണിൽ ഇവളെ കൂടാതെ പല പെണ്ണുങ്ങളുമായുള്ള ബന്ധം. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടം നടന്നു. അതുകൊണ്ട് പെൺമക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പെണ്ണാണെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് പെൺകുട്ടികൾ പുറത്തേക്ക് വരുമ്പം, നടിമാർ പുറത്തേക്ക് വരുമ്പം നീലക്കുയിലിൻ്റെ ക്യാമറ എന്തുകൊണ്ടാണ് പെണ്ണുങ്ങളുടെ ചില പ്രത്യേക ഭാഗത്തേക്ക് മാത്രം ആ ക്യാമറ നീങ്ങുന്നത്? എന്തേ ഇപ്പുറത്ത് പുരുഷന്മാർ വരുന്നില്ലേ, നടന്മാർ വരുന്നില്ലേ? എന്തേ അവരിലേക്ക് തിരിക്കാത്തത്? നിന്നെ കച്ചവട വസ്തുവാക്കുകയാണ്. നിന്റെ ശരീരത്തിനാണ് മാർക്കറ്റും ലൈക്കും വ്യൂസും. നീ അത് മനസ്സിലാക്കണം. അത് പരിശുദ്ധമാണ്, പരിഭാവനമാണ്. അത് നീ നിന്റെ ഭർത്താവിന് കൊടുക്കാനുള്ളതാണ്. ഞങ്ങളെയൊക്കെ 6-7-ാം നൂറ്റാണ്ടുകാരും 6-ാം നൂറ്റാണ്ടുകളൊക്കെ ആക്കിയാലും കുഴപ്പമില്ലെന്നേ. പക്ഷേ ഈ കണ്ടാൽ പഠിക്കാത്തവൻ കൊണ്ടാൽ പഠിക്കുമെന്ന് പറയുന്നവരാണ് പലതും. ഭാവിയിൽ അതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് രക്ഷകർത്താക്കളോട് പറയാണ്, മക്കളെ നിങ്ങൾക്ക് വേണോ? അവർ നല്ല രൂപത്തിൽ ജീവിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്ന കാണണോ? നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, മക്കളെ ധാർമ്മിക ബോധമുള്ളവരാക്കി വളർത്തുക.
ഈ ഒരു വീഡിയോ കേട്ട നിങ്ങൾക്കല്ലേ, നമുക്ക് ചെറുതായിട്ടെങ്കിലും നമ്മുടെ കണ്ണ് ഒന്ന് നനയാതെ നമുക്കിത് കേൾക്കാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിച്ച് നമ്മളവരെ കുഞ്ഞുനാൾ തൊട്ട് അവരെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി കൊണ്ടുവന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരുത്തനെ കാണുമ്പോഴത്തേക്ക് അവൻ്റെ പിന്നാലെ പോയി അവനോട് ഇഷ്ടം തോന്നിയിട്ട് സ്വന്തം പിതാവിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കുള്ള ആ ഒരു മാനസികാവസ്ഥ നമ്മുടെ ചുറ്റുപാടും അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് ഒരു ജില്ലയിൽ ഒരു കുടുംബത്തിൽ 5 പേരെ സ്വന്തം മകൻ തന്നെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മുടെ ഒക്കെ മുന്നിൽ ഇപ്പോഴും ഉണ്ടല്ലേ. അന്ന് നമ്മൾ എന്തൊക്കെ പറഞ്ഞു, അവൻ മയക്കുമരുന്നിന് അടിമയാണ്, അവൻ ഇസ്ലാം പഠിച്ചതുകൊണ്ടാണ് എന്നൊക്കെ രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് പിന്നെ കുറ്റപ്പെടുത്തിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. ഒരു വീഡിയോ ശരിക്കും അതെൻ്റെ മനസ്സിനെ എനിക്ക് വല്ലാത്ത എന്താ പറയുക ആകർഷിച്ച ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളെ മക്കളെയും ഒക്കെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം ഈ വീഡിയോ. കാരണം എനിക്കിനി ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ശരിക്കും. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഈ അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.